ഏരൂർ ഗ്രാമപഞ്ചായത്ത് പത്തടി വാർഡിൽ പഴയേരൂരിൽ നിന്നും തുമ്പോടുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. പുനലൂർ M L A P S Supal ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.
പഴയേരൂർ തുമ്പോട് ലിങ്ക് റോഡിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈ റോഡിൻ്റെ ആവശ്യം വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീ എം വി നസീർ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായി എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കുകയായിരുന്നു. ഈ റോഡ് വളരെ പഴക്കമുള്ള റോഡാണ് എന്നുള്ളത് ഇവിടെ പറഞ്ഞ കാര്യമാണ്. മെമ്പർ നാരായണപിള്ള അടക്കമുള്ള മുൻകാല ജനപ്രതിനിധികൾ ഈ റോഡിന്റെ നിർമ്മാണത്തിൽ വഹിച്ചിട്ടുള്ള പങ്കിനെ സംബന്ധിച്ച് ഇവിടെ സ്മരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ജനപ്രതിനിധികളായിട്ടുള്ള ശ്രീ പി ആർ ബാലചന്ദ്രനും നമ്മുടെ മുൻ എം എൽ എ കൂടിയായിട്ടുള്ള രാജു സാറുമെല്ലാം ഈ റോഡിന് ഫണ്ട് അനുവദിച്ച് കാലാകാലങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. എങ്കിലും ഈ റോഡ് പഴയേരൂരിൽ കയറുന്നതിന് വേണ്ടി ഫണ്ട് അനിവാര്യമായ സാഹചര്യത്തിലാണ് നമ്മുടെ പഞ്ചായത്ത് അംഗം നസീർ, ശ്രീ തുമ്പോട് ഭാസി അടക്കമുള്ള ഇവിടുത്തെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമെല്ലാം തന്നെ ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. എനിക്ക് തോന്നുന്നത് ജില്ലാ പഞ്ചായത്തും ഇവിടെ ഈ റോഡിന് വേണ്ടി പണം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പൂർണ്ണമായും ഈ റോഡ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. തുമ്പോട് നിന്ന് നമ്മുടെ ഈ പഴയേരൂരിലേക്ക് വരുന്നതിന് വേണ്ടി ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമായി ഇത് മാറാൻ പോവുകയാണ്.
പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു തുമ്പോട് പഴയേരൂരുമായി ബന്ധിപ്പിക്കുന്ന റോഡ് നിർമ്മാണം. ഇതിന്റെ സാക്ഷാത്കാരമാണ് എം എൽ എ ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപയും അനുവദിച്ച് നിർമ്മാണം ആരംഭിക്കുന്നത്.
പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾക്ക് അഞ്ചു വർഷത്തേക്ക് ഒരു രൂപ പോലും വർദ്ധിപ്പിക്കില്ലെന്ന് സർക്കാർ തീരുമാനമെടുത്തിരുന്നുവെന്നും അഞ്ചു വർഷവും നിത്യോപയോഗ സാധനങ്ങൾക്ക് ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. എന്നാൽ അഞ്ചു വർഷവും കഴിഞ്ഞ് അതിനുശേഷം മൂന്ന് വർഷവും പിന്നിട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് സബ്സിഡി ഇരുപത്തിയാറ് ശതമാനമായിരുന്നു. എന്നാലിപ്പോൾ സബ്സിഡി അറുപത്തിയഞ്ച് ശതമാനമായി. നിത്യോപയോഗ സാധനങ്ങളുടെ വില അനുദിനം വർദ്ധിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാൻ കഴിയാത്ത നിലയുമുണ്ടെന്ന് സുപാൽ എം എൽ എ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷത വഹിച്ചു. Ward member M P Naseer സ്വാഗതം പറഞ്ഞു.
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പഴയ മെമ്പർ നാരായണപിള്ള സഖാവിന്റെ ആദ്യത്തെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു വഴി സ്ഥലവും ഒക്കെ നമുക്കന്ന് ലഭിച്ചത്. അതിനുശേഷം നിരവധിയായിട്ടുള്ള ജനപ്രതിനിധികൾ വന്ന മുറയ്ക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടി വന്നു. എന്നാലും നമ്മുടെ ബാലേന്ദ്രൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരു അഞ്ചു ലക്ഷം രൂപ അനുവദിച്ച് ആദ്യം അതിനൊരു തുടക്കം കുറിച്ചു. അതിനുശേഷം Raju sir M L A ആയിരുന്ന ആദ്യ സമയത്ത് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് കുറച്ച് ഭാഗം ശരിയാക്കി. അതിനുശേഷം ഒരു ദുർഘടമുള്ള വേറൊരു പ്രദേശം ഉണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി രാജു സാർ ആ ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടുകൾ അനുവദിച്ച് പകുതി വരെ ഏതാണ്ട് അത് പൂർത്തിയായി നിൽക്കുകയാണ്. സുധാകരൻ എം എൽ എ ആവുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ആവശ്യം ഉന്നയിക്കുകയും അപ്പോൾ അണ്ണൻ പറഞ്ഞ ഒരു ചെറിയ തുക ലഭിച്ചതുകൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ അണ്ണൻ നല്ല രീതിയിൽ അണ്ണന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് അതിന്റെ ടെൻഡർ നടപടികളും ഇപ്പോൾ നിർമ്മാണം ആരംഭിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇരിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അത് അതിന്റെ ആവശ്യകത അറിഞ്ഞുകൊണ്ട് ഒരു പത്ത് ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടൊക്കെ ഫിലിപ്പച്ചാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഈ
ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, വികസനകാര്യ standing committee chairman Don V Raj, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu, Thumbode Bhasi, Reeju George, Sherif Jose, Anas Babu, A D S അംഗം റജീല ബി വി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ വർഷം അൻപത് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് എൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ മുപ്പത് ലക്ഷം രൂപയും നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലെ റോഡുകൾ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനാണ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും നമ്മുടെ ഈ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയുടെ പ്രവർത്തന പ്രവൃത്തിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഇതിൽ നടത്തിയിട്ടുള്ളത്. നമ്മുടെ സ്കൂളിൽ നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയും അതേപോലെ ഓപ്പൺ ജിംനേഷ്യം കെട്ടുപ്ലാച്ചി വാർഡിലും മറ്റുള്ള വാർഡുകളിൽ റോഡുകളുമായിട്ടാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. കൂടുതൽ ആ, ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫ- ഉം, ഫണ്ടിന്റെ മേജർ വിഹിതവും എനിക്ക് തോന്നുന്നു നമ്മൾ നാല് പഞ്ചായത്തിൽ ഉണ്ടെങ്കിലും നൽകുന്നത് നമ്മുടെ ഏ, ഏരൂർ ഗ്രാമപഞ്ചായത്തിലാണ് കൂടുതലായിട്ട് നൽകിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പ്രവീൺ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
കരിയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.